സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് ഇടുക്കി അണക്കരയിൽ ക്ഷീരകർഷക സംഗമമായ പടവ് 2024 സംഘടിപ്പിച്ചത്. Saint Thomas Forane church parish ഹാളിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീര സഹകരണ സംഘങ്ങൾ, kerala ക്ഷീരകർഷക ക്ഷേമനിധി board, Milma, Kerala feeds, KLD board, veterinary സർവകലാശാല എന്നിവരുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ 5000-ത്തോളം ക്ഷീരകർഷകരാണ് പങ്കെടുത്തത്. Kerala ത്തിലെ കാലിസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള ശക്തമായ ഇടപെടലുകളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പരിപൂർണ പാൽ സംഭരണം ഉറപ്പുവരുത്തുന്നതിനായി മലപ്പുറം ജില്ലയിൽ പാൽപ്പൊടി ഫാക്ടറി നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. ഇടുക്കി ജില്ലയിലെ ഗ്രാമീണ മലയോര മേഖലകളിൽ വെറ്റിനറി സേവനം ഉറപ്പാക്കുന്നതിനായി 3 പുതിയ മൊബൈൽ വെറ്റിനറി ക്ലിനിക്കുകൾ സ്ഥാപിക്കും. തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും അതിലൂടെ സാമ്പത്തികാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനുമായി ക്ഷീരലയം പദ്ധതി നടപ്പിലാക്കുമെന്നും മന്ത്രി അറിയിച്ചു. ക്ഷീരവികസന വകുപ്പിന്റെ വിവിധ പുരസ്കാരങ്ങളും ചടങ്ങിൽ മന്ത്രി വിതരണം ചെയ്തു. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ക്ഷീര കർഷകനുള്ള 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്ന ക്ഷീര സഹകാരി അവാർഡ് തൊടുപുഴ സ്വദേശി ഷൈൻ കെ ബിക്ക് ലഭിച്ചു. വിവിധ വിഭാഗങ്ങളിലുള്ള മാധ്യമ അവാർഡുകളും പരിപാടിയുടെ ഭാഗമായി വിതരണം ചെയ്തു. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.